ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടല്ലോ ഇതുവരെ ചെയ്യാത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ട്, അതായത് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരല്ലാതെ വേറെയും കുറച്ച് ആൾക്കാർ കൂടെ കാണാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോൾ മുഴുവൻ പേര് കണ്ടു എന്നും വരില്ല. അതിനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഞാൻ മുഴുവനായിട്ടും മാറ്റി വയ്ക്കുന്നത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുള്ള വീട്ടിലുള്ള ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടും അവരുടെയൊക്കെ പാരൻസിനൊക്കെ വേണ്ടിയിട്ടും, അങ്ങനെ വീട്ടിൽ കുട്ടികൾ ആരെങ്കിലുമൊക്കെ 10ാം ക്ലാസ് എഴുതാൻ പോകുന്നവരോ ഇനി അടുത്ത വർഷം എഴുതുന്നവരോ ഈ വർഷം ഇപ്പോൾ എഴുതുന്നവരോ എന്താണെങ്കിലും ഇനിയിപ്പോൾ കഴിഞ്ഞ് പോയിട്ടുള്ളവർ അവരുടെ എക്സ്പീരിയൻസ് എന്തായാലും പറയുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇന്നത്തെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിനൊരു കാര്യമുണ്ട്. എന്താ ഇപ്പോൾ ഞാനിപ്പോൾ എന്താ 10ാം ക്ലാസ്സിലത്തെ വീഡിയോ എന്താ ഇപ്പോൾ ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് എന്താ പറയുക, ഈ ഒരു സമയത്ത് ഞാനത് കുറച്ച് വൈകിപ്പോയോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ചും കൂടെയൊക്കെ മുന്നേ ഞാനിത് ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇപ്പോഴും ഇപ്പോൾ ചെയ്താലും അത് ഓക്കെയാണ്. അപ്പോൾ നമ്മളുടെ SSLC exam ഇങ്ങനെ പടിവാതിൽക്കൽ അല്ല, വീടിൻ്റെ ഉമ്മറത്ത് ഏകദേശം എത്തിത്തുടങ്ങി അല്ല, എത്താറായി. അപ്പോൾ ഈ ഒരു സമയത്ത് അതിനെ പറ്റിയിട്ടാണ് ഞാനൊരു കുഞ്ഞ് വ്ളോഗ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്താണ് ഇപ്പോൾ അതിന് ചെയ്യാനുള്ള എൻ്റെ ഒരു ഇതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഞാൻ എന്നുള്ളത് തന്നെ. അതിലും കൂടാണ്ട് എന്താ പറയുക, ഈ വർഷം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബോർഡ് എക്സാം എഴുതാൻ പോകുന്ന ഒരു കുട്ടിയുടെ അമ്മയാണ് എന്നുള്ളതും ഒക്കെ എന്താ പറയുക, ഇത് ഞാൻ ശരിക്കും ഇങ്ങനെ ചെയ്യേണ്ടത് എൻ്റെ ഒരു കടമയാണ് എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ചാനലുണ്ട്, അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടത് ശരിക്കും ഒരാവശ്യമാണ്. പിന്നെ ഇതൊരു നല്ല അവസരമായിട്ടും കൂടി എടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ കുറേ കുട്ടികളുള്ള വീടുകളിലുള്ള ആൾക്കാർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു ഇതുണ്ടാവില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ പറയാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഒരു ടീച്ചർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ചൈൽഡ് സൈക്കോളജിയും ഒക്കെ പഠിച്ചിട്ടുള്ള അതുപോലെ അങ്ങനെ തന്നെ ഒക്കെ അറിയുന്ന ആൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആരും ഇനി വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്കാണ് കയറാം. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും മാറാണ്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, അതായത് 10ാം ക്ലാസ്സിലേക്ക് ഇങ്ങോട്ട് കയറിയ ആദ്യത്തെ ദിവസം തൊട്ടിട്ട്, ഫസ്റ്റ് ഡേ തൊട്ടിട്ട് നമ്മൾ കുട്ടികൾ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളൊരു കാര്യമായിരിക്കും, ഓ 10ാം ക്ലാസ് ആണല്ലേ ഈ വർഷം എന്നുള്ള ആ ഒരു ചോദ്യം. കുട്ടികളിത് കേട്ട് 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 സത്യം പറഞ്ഞാൽ മടുത്തിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഇപ്പോഴും 10ാം ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തോ ഒരു സംഭവമാണ് എന്നുള്ള ആ ഒരു തോന്നൽ, അത് പണ്ട് തൊട്ടുള്ള ആ തോന്നൽ ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യമായിട്ടുള്ള കാര്യം. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമാണ്. എക്സാമിൻ്റെ ഞാൻ അതിൻ്റെ ഇത് കുറച്ച് പറയല്ല, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമാണ്. പക്ഷെ നമ്മളെ ലൈഫിൽ ഇനിയും ഇതിനേക്കാൾ വലിയ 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 എത്രയോ എക്സാമുകൾ കുട്ടികൾ എഴുതാൻ കിടക്കണു. പക്ഷേ എന്നാലും ഏറ്റവും ആ ഒരു ബേസിൽ നമ്മൾ അങ്ങനെ എഴുതാൻ പോകുന്ന ആ ഒരു എക്സാം ഇത് തന്നെയാണല്ലേ. അപ്പോൾ അതാണ് എല്ലാവരും ഇതിന് ഇത്രയും ഒരു ഇതോടുകൂടി ഇങ്ങനെ എന്താ പറയുക കാണുന്നത്. അപ്പം നമ്മളിങ്ങനെ കാണുന്നവർ ഓരോരുത്തരും ഇങ്ങനെ എക്സാമിനെ പറ്റിയിട്ട് ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു ടെൻഷനാണ്. അപ്പോൾ അവർക്കായിട്ടില്ലാത്ത ടെൻഷൻ പോലും ഇങ്ങനെ ആൾക്കാർ ചോദിക്കുമ്പോൾ അതൊരു ടെൻഷനാണ്. അപ്പോൾ അത് എന്താ പറയുക, അതിനുള്ള ആ ഒരു അത് കുട്ടികൾ സ്വയം ആ ഒരു മെൻറ്റാലിറ്റി ഉണ്ടാക്കിയെടുക്കുക. കാരണം പുറത്തുനിന്ന് ഇങ്ങനെ പലരും പലതും പറയൂലേ, അതിലത്തെ നല്ലതിനെ മാത്രം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തന്നെ അങ്ങോട്ട് വിചാരിച്ചാൽ മതി. മക്കളുടെ കാര്യമാണ് പറയണത്, നല്ലത് മാത്രം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, എന്തെങ്കിലും ആവട്ടെ. നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരണത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. എന്താ പറയുക, പിന്നെ ഇതൊക്കെ കേട്ട് ടെൻഷൻ അടിക്കാണ്ടിരിക്കുക. ഈ കാരണം ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറയണത് ശരിക്കും വിരലിൽ ഇങ്ങനെ എണ്ണാവുന്ന ദിവസങ്ങളാണല്ലേ. പക്ഷേ എന്നാലും ഇനിയും വൈകിട്ടില്ല, നമുക്ക് നല്ല ചിട്ടയായിട്ടൊക്കെ പഠിച്ചു തുടങ്ങാം. അതായത് ഫസ്റ്റ് 10ാം ക്ലാസ് തുടങ്ങുന്ന സമയത്ത് പല കുട്ടികളും വിചാരിക്കുന്നുണ്ടാവും, ഇങ്ങോട്ട് കയറി വിചാരിക്കും ഈ വർഷം ഞാൻ ഇതുവരെ പഠിച്ച പോലെ ഒന്നുമല്ല, ഈ വർഷം ഞാൻ ഭയങ്കര നന്നായിട്ട് പഠിക്കും, അതായത് ഡെയിലി എടുക്കുന്ന ഓരോന്നും അതേപോലെ തന്നെ ഞാൻ പഠിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും നമ്മൾ 10ാം ക്ലാസ്സിലേക്ക് ഇങ്ങോട്ട് എൻട്രി ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ അതേപോലെ കറക്റ്റായിട്ട് പോകും. പക്ഷേ പിന്നെ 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 നമ്മളാ എടുത്ത തീരുമാനങ്ങൾ, അതായത് നമ്മൾ ജനുവരി 1 എടുക്കുന്ന ആ ഒരു ഇതില്ലേ, അതുപോലെ തന്നെ അതിങ്ങനെ മെല്ലെ മെല്ലെ ഇല്ലാണ്ടേ പോവും. പക്ഷേ അത് അതേപോലെ ചിട്ടയ്ക്ക് കൊണ്ടുപോകുന്ന കുട്ടികളുണ്ടാവും കേട്ടോ. ചിലരുടെ കാര്യമാണ് പറയുന്നത്, ചിലർ ഇങ്ങനെ തന്നെ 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 അത് മറന്നു പോകും. പിന്നെ എക്സാം വരുമ്പോഴാണ് അയ്യോ ഇതൊക്കെ ഇനിയും പഠിക്കാൻ കിടക്കുകയാണല്ലോ എന്നുള്ള ആ ഒരു തോന്നൽ അവർക്ക് വരുന്നുണ്ടാവുക. അപ്പം പിന്നെ അവസാനത്തെ സമയത്ത് കിടന്ന് ആകെ കൂടെ ഒരു ജഗപൊക അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോൾ ഇനി സ്റ്റഡി ലീവാണ് അല്ലേ. അപ്പോൾ ഇപ്പം എന്താ പറയുക, CBSE exam ഇപ്പോൾ തുടങ്ങുകയായി. ഫെബ്രുവരിയിൽ തന്നെയാണ് CBSEയുടെ ബോർഡ് എക്സാം ഉള്ളത്. മറ്റേത് സ്റ്റേറ്റിൻ്റെ ആണെന്ന് വെച്ചെങ്കിൽ മാർച്ചിലും തുടങ്ങുകയായി. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ സ്റ്റഡി ലീവിൻ്റെയും മോഡൽ എക്സാമിൻ്റെയും അങ്ങനെയൊക്കെ ടൈം തന്നെ ആയിരിക്കും. അപ്പോൾ ഇനിയും വൈകിട്ടില്ല, ഇനിയും നമുക്ക് സമയമുണ്ട്. ഇനിയും നമുക്ക് ഒരു ചിട്ടയായിട്ടുള്ള പഠനം ഇനിയെങ്കിലും, അതായത് ഇതുവരെ ഉണ്ടായിരുന്നില്ലെങ്കിലും ഇനിയെങ്കിലും ഒരു ചിട്ടയായിട്ട് പഠിക്കാൻ തുടങ്ങുകയാണ് വെച്ചെങ്കിൽ നമുക്ക് നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഇത്. അപ്പോൾ അതിന് ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണ്? ആദ്യം തന്നെ നമ്മളൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് ഉണ്ടാക്കുക. കാരണം എന്താണെന്നറിയോ, നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ പോരാ. നമ്മൾ ഇപ്പോൾ ഇന്ന് ഇത് പഠിക്കാം ഇത് പഠിക്കാം അങ്ങനെ വിചാരിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മളിതിങ്ങനെ ശരിക്കും സമയം എഴുതി ഓരോ സബ്ജക്റ്റ് എഴുതി അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലാണ് നമ്മൾക്ക് സ്വയം ഒരു എന്താ പറയുക ഒരു ബോധം, നമ്മൾക്ക് തന്നെ ഒരു സ്വയം ഒരു ബോധം വരുള്ളൂ. ഓ, എനിക്ക് ഇത്ര സമയമേ ഉള്ളൂ ഇത് പഠിക്കാൻ, അല്ലെങ്കിൽ ഇത്ര സമയമുണ്ട് ഇത് പഠിക്കാൻ എന്നുള്ള ആ ഒരു തോന്നൽ നമുക്ക് തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം കുട്ടികൾക്ക് വേറെ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അവർക്ക് തന്നെ സ്വയം ഒരു ബോധം ഉണ്ടായിക്കോളും. ഓ, ഞങ്ങൾക്കിത് പഠിക്കണമല്ലോ, അപ്പോൾ ഈ സമയം നമുക്ക് കളഞ്ഞാൽ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് തന്നെ ഉണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് അതിന് ഏറ്റവും ആവശ്യമുള്ളത് ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഉണ്ടാക്കി വെച്ചാൽ പോരാ, അതിന് കറക്റ്റായിട്ട് അതിനനുസരിച്ചിട്ട് തന്നെ. അപ്പോൾ അതിന് എന്താ പറയുക, കുട്ടികൾക്കിപ്പോൾ പെട്ടെന്ന് അവർക്ക് ഒറ്റയ്ക്കത് പറ്റുന്നില്ലെങ്കിൽ പാരൻസിൻ്റെ സഹായം എടുത്തിട്ടോ, അല്ല 10ാം ക്ലാസ്സിലുള്ള കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഒക്കെ സ്വയം ചെയ്യാൻ പറ്റണ്ടാവും. എന്നാലും പാരൻസ് ഒന്ന് കൂടെ ഇരുന്ന് ഹെൽപ്പ് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അവർക്കത് ഹെൽപ്ഫുൾ ആവും അല്ലേ. അപ്പോൾ അങ്ങനെ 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 ചെയ്തിട്ടൊരു ടൈം ടേബിൾ വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് അങ്ങനെ സബ്ജക്റ്റുകളും ഓരോന്നിനും പഠിക്കാനുള്ള സമയവും ദിവസം അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല സുഖമായിട്ട് നമുക്ക് ചെയ്യാം. ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റഡി ലീവ് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കാരണം ഈ സ്റ്റഡി ലീവ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വേറെയുള്ള കാര്യങ്ങൾക്കൊന്നും നിൽക്കാതെ നമ്മൾക്ക് ഈ ഒരു എക്സാം എന്ന് പറയണത് എഴുതാൻ എന്താ പറയുക, ഈ ഒരു അവസരമാണ് കിട്ടണത് അല്ലേ. അപ്പോൾ ആ ഒരു അവസരം കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് പെർഫോം ചെയ്യാമായിരുന്നു അല്ലെങ്കിൽ നന്നായിട്ട് എഴുതായിരുന്നു എന്നുള്ള തോന്നൽ പിന്നെ വന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ ആ മനസ്സിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് എനിക്ക് മാക്സിമം എത്രയാണോ എനിക്ക് ചെയ്യാൻ പറ്റുക അതുപോലെ എനിക്ക് പഠിക്കണം എന്നുള്ള ആ വിചാരം എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവട്ടെ. പിന്നെ കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഇപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെയാണ് അല്ലേ, അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ നോക്കുക. ഒരുപാട് പിന്നെ സ്റ്റഡി ലീവാണ്, വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്, നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ തോന്നും. അങ്ങനെ ഒരുപാട് വലിച്ചു വാരിയൊന്നും ഫുഡ് കഴിക്കാണ്ടിരിക്കുക. വേറെ ഒന്നുമല്ല, നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും. നമ്മളെ വയറൊക്കെ ഒരുപാട് വീർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ഫ്രൂട്ട്സും അങ്ങനത്തെ കാര്യങ്ങളും പിന്നെ അങ്ങനത്തെ അറിയാമല്ലോ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെയൊക്കെ കൂടുതലായിട്ട് കഴിക്കുക, ടൈമിന് കഴിക്കുക. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയണത് വെള്ളം കുടിക്കൽ. അത് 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 ശരിക്കും നല്ല പോലെ നോക്കിക്കോളൂ കേട്ടോ. കാരണം എന്താ അറിയോ, ഒരു 12 ഗ്ലാസ് വെള്ളം ദിവസവും കുടിക്കണം. അപ്പം നമ്മൾ പഠിക്കാതിരിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ബോട്ടിലിൽ വെള്ളമാക്കി വെച്ചിട്ട് അങ്ങനെ ഇരുന്നിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമ്മളെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. അപ്പം നമ്മൾക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് ക്ഷീണം വരാണ്ടിരിക്കണം. കാരണം ഒന്നാമത് നല്ല ചൂടാണല്ലേ, ചൂട് സമയമാണ്. അപ്പം നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ക്ഷീണം വരും. നമ്മളെ പലരും പല രീതിയിലായിരിക്കും. ചിലരിങ്ങനെ ഒന്നും മിണ്ടാത്ത രീതിയിൽ അങ്ങനെ ഇരുന്നിട്ടാവും പഠിക്കുക. ചിലരാണെച്ചെങ്കിൽ ഉറക്കെ വായിച്ചിട്ടായിരിക്കും, ചിലർ പതുക്കെ വായിച്ചിട്ടായിരിക്കും. ഓരോരുത്തരുടെ പഠനത്തിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് വേറെ വേറെ ആയിരിക്കും. അപ്പം നമ്മൾ എന്തായാലും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് വെള്ളം കുടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബോട്ടിൽ വെള്ളമാക്കിയിട്ട് കൊണ്ട് അവിടെ വെക്കുക തന്നെ ചെയ്യുക. അങ്ങനെ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇരുന്ന് പഠിക്കുക, അങ്ങനെയുള്ള സ്വഭാവം വേണ്ട കേട്ടോ. അങ്ങനെ ഇരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു ഗ്യാപ്പൊക്കെ എടുത്ത് ഒന്ന് എണീറ്റ് പോയൊക്കെ വന്ന് അങ്ങനെയൊക്കെ ഇരുന്നിട്ട് പഠിക്കാൻ നോക്കുക. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് എല്ലാവർക്കും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, പക്ഷെ എന്നാലും എനിക്ക് പറഞ്ഞേ പറ്റൂ. ചിലപ്പോൾ ഇതായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയണത് കേട്ടോ. അതെന്താണെന്നറിയോ, സോഷ്യൽ മീഡിയേനെ ഒരു മാസത്തേക്കൊന്നങ്ങോട്ട് മാറ്റി വയ്ക്കുക.
കാരണം എന്താ അറിയോ, അത് ഒരു ഭയങ്കര സംഭവമാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാലത്ത് ടീനേജിലുള്ള ഈ കുട്ടികൾക്ക്, ടീനേജ് എന്നല്ല എല്ലാവരുടെയും അടുത്ത് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടാവും കുട്ടികളല്ലേ. എല്ലാവർക്കും ഇൻസ്റ്റഗ്രാമിലൊക്കെ അക്കൗണ്ട് ഉണ്ടാവും. ഈ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒക്കെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ വിചാരിക്കും ഓക്കെ ഒരു 2-3 റീല് പോട്ടെ, ഒരു 4-5 റീല് കാണാം എന്ന് കരുതിയിട്ട് കയറി നമ്മൾ ഇൻസ്റ്റയിൽ കയറും. പക്ഷേ ഒന്ന് കാണും, രണ്ടാമത്തെ കാണും, മൂന്നാമത്തെ കാണും, അതങ്ങനെ അങ്ങനെ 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 പോയി പോയി 10ഉം 15ഉം 20ഉം ആവുന്നത് നമ്മളറിയില്ല. കാരണം അതങ്ങനെയാണ്, അതങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമ്മളങ്ങനെ പോവും അല്ലേ, ടൈം പോകുന്നത് നമ്മളറിയില്ല. അതൊരു ശരിക്കും എന്താ പറയുക, അതൊരു അഡിക്ഷനാണ്. അത് നമ്മൾ ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ലായിരിക്കും, പക്ഷേ നമ്മളറിയുന്നില്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഓരോ റീൽസിനും റീൽസായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്താ ചെയ്യുക, നമ്മൾ നോക്കണ്ട, നമ്മൾ തന്നെ മനസ്സിലായിട്ട് വിചാരിച്ചാൽ മതി, വേണ്ട നോക്കണ്ട, നോക്കാണ്ടിരുന്നാൽ പ്രശ്നം തീർന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് വേണ്ട, അതങ്ങോട്ട് മാറ്റി വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് ദിവസത്തേക്ക്, അത് ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സുഖമല്ലേ, സുഖമായിട്ട് എത്ര ദിവസം എന്താ പറയുക ലീവൊക്കെ ആയിട്ട് സുഖമായിട്ട് നിങ്ങൾക്ക് വെക്കേഷനൊക്കെ ആയിട്ട് സുഖമായിട്ട് സമയം കിട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസത്തെ കാര്യമുള്ളൂ, ഒന്ന് അങ്ങോട്ടത് മാറ്റി വെക്കുക. ഒന്നെങ്കിൽ അത്രയും കൺട്രോൾ ചെയ്യാൻ വയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് അൺഇൻസ്റ്റാൾ ചെയ്തേക്കുക. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് മതി ഇനി വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യലൊക്കെ ആലോചിക്കാം. അപ്പോൾ എന്താ പറയുക ആ ഒരു കാര്യം. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും അതൊന്ന് എന്താ പറയുക മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. ആ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കുക, ചെയ്യുക. പിന്നെ ഒരു കാര്യമാണ്, നമ്മളിങ്ങനെ പഠിക്കണല്ലോ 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 എനിക്ക് പഠിക്കണല്ലോ എന്നുള്ളത് നമ്മളുടെ മനസ്സിലിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇപ്പം എത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അത് തന്നെയാണ്. പക്ഷേ ഓവറായിട്ട് നമുക്കിങ്ങനെ അത് മനസ്സിലുണ്ടായി കഴിഞ്ഞിട്ട് രാത്രി ഉറക്കം പോലും ഉപേക്ഷിച്ചിട്ടിരുന്നിട്ട് അങ്ങനെ പഠിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള അങ്ങനെ പഠിക്കുന്ന കുട്ടികളുണ്ട്. 2 മണിക്കും 3 മണിക്കും ഒക്കെ എണീറ്റിരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ ഉറങ്ങാണ്ടിരുന്ന് പഠിക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ, ഒരിക്കലും ചെയ്യരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാവാൻ പോണില്ല. കാരണം നമ്മളുടെ ബ്രെയിനൊക്കെ ചത്തിട്ടുണ്ടാവും ആ ഒരു സമയത്ത്. മീൻസ് ചത്തു മീൻസ് ഉറങ്ങിയിട്ടുണ്ടാവും ആ ഒരു സമയത്ത്. അപ്പോൾ ആ സമയത്ത് പഠിക്കണമെന്ന് നമുക്ക് ബുദ്ധിയിലും ഓർമ്മയിലൊന്നും നിൽക്കില്ല. വെറുതെയാണ്, നമുക്ക് വെറുതെ തോന്നുന്നു പഠിച്ചു കഴിഞ്ഞു എന്നൊക്കെ, പക്ഷേ വെറുതെയാണ്. അങ്ങനെ സമയം കളഞ്ഞിട്ടൊന്നും അല്ലെങ്കിൽ ഉറക്കം കളഞ്ഞിട്ട് പഠിക്കരുത്. ഒരു 8 മണിക്കൂർ നമ്മൾ ഉറപ്പായിട്ടും മസ്റ്റായിട്ടും എന്താ പറയുക ഉറങ്ങുക തന്നെ വേണം കേട്ടോ. അതുകൊണ്ട് രാത്രി ഉറക്കം ഒഴിച്ചിട്ടുള്ള പഠനം അത് അങ്ങനെ അധികം ചെയ്യാണ്ടിരിക്കുക. നേരത്തെ നല്ല ടൈമിൽ കിടന്നുറങ്ങുക, പിന്നെ രാവിലെ എണീച്ചിരുന്ന് പഠിക്കുക, അങ്ങനെ സമയം കളയാണ്ട്. പക്ഷേ ഉറക്കം നമുക്ക് ആവശ്യത്തിന് എടുത്തതിന് ശേഷം മാത്രം, 8 മണിക്കൂർ ഉറപ്പായിട്ടും ഉറങ്ങിയതിന് ശേഷം മാത്രം പഠിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ടൈം മാനേജ്മെൻറ്റ്. ഇപ്പം നമ്മൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഈ ഒരു സ്റ്റഡി ലീവിന് ചെയ്ത് നോക്കുകയെന്ന് വെച്ചാൽ അവർ ഒരുവിധം എല്ലാ ചാപ്റ്ററുകളിലൂടെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം അവർക്ക് ഇഷ്ടംപോലെ മോഡൽ എക്സാമും ഒക്കെ ആയിട്ട് ഇപ്പോൾ സ്കൂളിൽ തന്നെ കുറേ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അവർ ഒരുവിധം അവർക്ക് പഠിക്കാനുള്ള ബുക്ക് മുഴുവനായിട്ട് അവർ ഏകദേശം ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, അതിൽ കൂടെ മൊത്തത്തിലൊന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ question papers, maximum question paper എവിടെ നിന്നൊക്കെ കിട്ടുമോ അത് മുഴുവൻ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്താ പറയുക, ഒരു ടൈം മാനേജ്മെൻറ്റ്. അപ്പോൾ നമ്മളുടെ എക്സാമിന് ഇത്ര സമയമാണുള്ളത്, 2 അവേഴ്സാണ്, 3 അവേഴ്സാണ്, ഇങ്ങനെയുള്ള ആ ഒരു ഇത് നമ്മളുടെ മനസ്സിൽ വേണം. എല്ലാ ആൻസറുകളും പഠിച്ചുകൊണ്ട് മാത്രം കാര്യമല്ല, ഇതൊക്കെ നമുക്ക് ടൈമിന് അവിടെ എഴുതാനും കൂടിയും പറ്റണ്ടേ. അപ്പോൾ അതുകൊണ്ട് എഴുതി എഴുതി തന്നെ പഠിക്കുക. അതായത് നമുക്ക് നല്ല സ്പീഡ് വേണം. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ എനിക്കിത് എഴുതി അങ്ങോട്ട് തീരുന്നില്ല തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ സ്പീഡിൽ സ്പീഡിൽ എഴുതി പഠിക്കുക, സ്പീഡിൽ ചെയ്യാൻ ശ്രമിക്കുക. വേഗം തന്നെ നമുക്ക് ടൈമിൽ ആ ലിമിറ്റിൻ്റെ ഉള്ളിൽ തീർക്കണം. നമുക്ക് എക്സാം അല്ലേ, എക്സാം തീർത്തതിന് ശേഷം നമുക്കതൊന്ന് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യാനുള്ള സമയം കൂടി വേണം. അപ്പോൾ അത് മനസ്സിൽ കണ്ടിട്ട് അങ്ങനെ തീർക്കാനുള്ള ഒരു സമയം നമുക്ക് വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ ആ ടൈം മാനേജ്മെൻറ്റ് അതിനനുസരിച്ചിട്ട് വേണം എക്സാമിന് പഠിക്കാനും എഴുതി പഠിക്കാനും പിന്നെ എക്സാം എഴുതാൻ പോകുമ്പോഴും ഒക്കെ. ഓക്കെ, പിന്നെ എഴുതുന്നത് തന്നെ നമ്മൾ മാക്സിമം നീറ്റായിട്ടൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. നമ്മളിങ്ങനെ സ്പീഡിൽ എഴുതി തീർക്കുമ്പോൾ അല്ലെങ്കിൽ വെട്ടും കുത്തുമായിട്ട് അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഇത്രയും കാലം നമ്മൾ എക്സാം എഴുതിക്കൊണ്ടിരുന്നതിൻ്റെ നമ്മളുടെ പേപ്പർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ടീച്ചേഴ്സാണല്ലേ. നമ്മളെ അറിയുന്ന നമ്മളുടെ സ്കൂളിലത്തെ നമ്മളുടെ ടീച്ചേഴ്സാണ് ഇതുവരെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇനിയൊരു എക്സാം 10th board exam എന്ന് പറയണത് ഇവരാരുമല്ല എന്താ പറയുക വാല്യുവേഷൻ ചെയ്യുന്നുണ്ടാവുക. അപ്പം ഇത് ആരോ എവിടെയോ ഇരിക്കുന്ന ഏതോ ടീച്ചേഴ്സ് ആയിരിക്കും അല്ലേ. അപ്പോൾ അവർക്ക് നിങ്ങളേനെ അറിയില്ല, നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് അപ്പോൾ അത് നീറ്റല്ല വെച്ചെങ്കിൽ അവർക്കത് എന്താണെന്ന് വായിച്ച് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. ടീച്ചർമാരുടെ ആ ഒരു ബുദ്ധിമുട്ടും കൂടി നിങ്ങൾ മനസ്സിലാക്കണ്ടേ. അപ്പോൾ അവർക്ക് എത്രയോ കുട്ടികളുടെ പേപ്പർ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് അവർക്കത് വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ വൃത്തിയായിട്ട് എഴുതാൻ ശ്രമിക്കുക. വേഗത്തിൽ എഴുതണം, പക്ഷേ വൃത്തിയായിട്ട് എഴുതണം. ഓക്കെ, അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. കുട്ടികൾ ഓരോ എക്സാമിന് പോകുമ്പോഴും അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ ഓരോ എക്സാമിന് പോകുമ്പോഴും അവർ പേടി കൊണ്ടായിരിക്കരുത് പോകുന്നത്. അവരുടെ മനസ്സിലൊരു എന്താ പറയുക, ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവണം. ഞാൻ എല്ലാം ടച്ച് ചെയ്തിട്ടുണ്ട്, എല്ലാ ഭാഗത്തിൽ കൂടെ ഞാനൊന്ന് പോയിട്ടുണ്ട്, എനിക്കിപ്പോൾ ഏത് വന്നിട്ടുണ്ടെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു എന്താ പറയുക ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് എക്സാമിന് എഴുതാൻ പോവുക. അത് എപ്പോഴും നല്ലതാണ്. എന്ന് വെച്ചാൽ പഠിച്ച് കഴിയണം, അല്ലാണ്ട് നമുക്ക് ആ കോൺഫിഡൻസ് വരില്ലല്ലോ. അപ്പോൾ എന്തായാലും എല്ലാ ഭാഗത്തു കൂടെയും പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് തന്നെ വരും. അപ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക സ്ട്രെസ് ഫ്രീ ആയിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റും. രാവിലെ സ്കൂളിലേക്ക് അങ്ങനെ പോണത് അയ്യോ ഞാനൊന്നും പഠിച്ചിട്ടില്ലല്ലോ എന്ന് പോണതും അങ്ങനെ പോകുന്നതും ഓ എനിക്കൊക്കെ ആൻസർ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ പോകുന്നതും രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാ ഭാഗങ്ങളിലൂടെയും ഒന്ന് പോയി ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുക. മാക്സിമം എത്രത്തോളം കിട്ടുന്നുണ്ടോ അത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ. ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഏറ്റവും അവസാനമായിട്ട് പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയണത്, എല്ലാ കാര്യങ്ങൾക്കും അപ്പം നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവം ഉണ്ടാവില്ലേ എല്ലാവർക്കും. ആ ദൈവത്തിൽ നമ്മൾ ഒരു വിശ്വാസം കാണിക്കുക, ഭക്തിയൊക്കെ കാണിക്കുക. അതായത് താൻ പാതി ദൈവം പാതി എന്നാണല്ലേ, അത് എല്ലാവരും അങ്ങനെയല്ലേ പറയുക. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ നമുക്ക് ചെയ്യാനുള്ള ആ പാതി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പാതി ദൈവം ചെയ്യും. അതെങ്ങനെയെന്നറിയോ? അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ എല്ലാം പഠിച്ചു കഴിഞ്ഞു, നമ്മൾ എക്സാമൊക്കെ എഴുതി കഴിഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരോ എവിടെയോ ഇരിക്കുന്ന ഏതോ ഒരു ടീച്ചറോ മാഷോ ആയിരിക്കില്ലേ ഇത് എന്താ പറയുക മാർക്ക് ഇടുന്നത്. അപ്പോൾ അവരുടെ മനസ്സും കൂടെ നല്ല എന്താ പറയുക സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ പേപ്പർ അവരുടെ കയ്യിൽ കിട്ടുന്നത് ഉണ്ടെച്ചെങ്കിൽ അവരും ഹാപ്പി ആയിരിക്കും. ആഹാ, അവിടെ നല്ല സന്തോഷമായിട്ടിരിക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ നല്ല പോലെ മാർക്ക് ഇടാനും ഫുൾ മാർക്ക് തരാനും ഒക്കെ തോന്നും. നേരെ മറിച്ച് അവരുടെ മൂഡ് ഏതെങ്കിലും രീതിയിൽ മോശമായ ഒരു സമയമാണെച്ചെങ്കിൽ, ഓ എന്തൊക്കെയാണ് ഈ കുട്ടി എഴുതി വെച്ചിരിക്കുന്ന പേപ്പറിൽ എന്നുള്ള തോന്നൽ അവരുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രശ്നമാണ്. അപ്പം അത് കാരണം കൊണ്ട് ദൈവത്തിനെ നല്ല പോലെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. ദൈവമേ എനിക്ക് എല്ലാം ഓർമ്മയിൽ വരണേ, ഞാൻ പഠിച്ചത് മുഴുവനും ഓർമ്മയിൽ വരണേ, എനിക്ക് നല്ലപോലെ പഠിക്കാൻ പറ്റണം എന്ന് ആദ്യം പ്രാർത്ഥിക്കുക. നല്ലപോലെ പഠിക്കാൻ പറ്റണം, പഠിച്ചത് മുഴുവൻ ഓർമ്മയിൽ വരണം അല്ലേ. എക്സാമിൻ്റെ ആ ടൈമിൽ നമ്മളൊക്കെ പഠിച്ചത് കൊണ്ട് മാത്രം നമ്മളെ മെമ്മറിയിൽ നമുക്ക് പെന്നിൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ വരണം. അപ്പോൾ അതൊക്കെ നമ്മളെ മനസ്സിലിങ്ങനെ ദൈവത്തിനോട് നല്ല പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവവിശ്വാസം എന്ന് പറയണത് ആ നമ്മൾ ഏത് ദൈവത്തിനാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിൽ ഒരു വിശ്വാസം കാണിക്കുക. അങ്ങനെ ഭക്തിയോട് കൂടിയിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പഠിക്കാതിരിക്കുക. പിന്നെ ഇപ്പം എന്താ പറയുക, നമ്മൾ ഇത് പറഞ്ഞില്ലേ ടൈം ടേബിളിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞില്ലേ, അത് ഓരോ സബ്ജക്റ്റ് ഓരോ ടൈമിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ പറ്റുന്നതായിട്ടുണ്ടാവില്ലേ, പ്രത്യേകിച്ച് മാത്സ്. അപ്പോൾ അതൊക്കെ രാവിലെ പഠിക്കാനൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതലൊക്കെ നല്ലത്, മാത്സ് സയൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉറക്കം വരുന്ന സമയത്തൊന്നും മാത്സ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് അതിപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ പറ്റുന്ന സമയങ്ങൾ നോക്കിയിട്ട് നല്ല സമയങ്ങൾ നോക്കിയിട്ട് ഓരോ സബ്ജക്റ്റും തിരഞ്ഞെടുക്കാൻ കൂടി ശ്രമിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത്രയൊക്കെ സംസാരിച്ച് ഞാനിനി ഒരാളെ വിളിക്കട്ടോ. വാ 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 വാ. ഇത്രയും നേരം ഞാൻ എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഇനി ഇതാണ് നമ്മളുടെ VIP. ആ പറയൂ, എന്താ പറയുക, ഇപ്പം പറയാനുള്ളതൊക്കെ ഞാനൊരു പാരൻറ്റിൻ്റെ രീതിയിൽ അല്ലെങ്കിൽ ഒരു ടീച്ചർ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ എഴുതാൻ പോകുന്ന ആൾ തന്നെ ഒന്ന് പറയൂ, എന്താണ് അവസ്ഥ?
എന്ത്?
അല്ല എന്താണ് നീയും കൂടെ പറ. ചിലപ്പം 10ാം ക്ലാസ്സിൽ എന്താ പറയുക എക്സാം എഴുതണ വേറെയും കുറേ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ഇത് കാണുന്നുണ്ടാവും. അവരിത് കാണുമ്പോൾ നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനുണ്ടാവില്ലേ, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്തെങ്കിലും ഒരു ചെറിയ ഉപദേശം.
പഠിക്കുക,
പഠിക്കുക.
അല്ലാണ്ടപ്പം എന്താ ചെയ്യുക?
അതെ, സ്റ്റഡി ലീവാണ്, വേറൊന്നും ചെയ്യാറില്ല, മാക്സിമം പഠിക്കുക.
അതെ, ടെൻഷൻ അടിക്കാണ്ടിരിക്കുക.
യെസ്, അത് കുട്ടികളോട് മാത്രമല്ല പാരൻസിനോടും കൂടി അല്ലേ?
അതാണ് അത് എല്ലാരോടും.
പാരൻസിനോടും കൂടി. കുട്ടികൾക്ക് അധികം ടെൻഷൻ കൊടുക്കാണ്ടിരിക്കുക, അവർ കൂളായിട്ടിരുന്ന് സമാധാനത്തോടു കൂടി പഠിക്കട്ടെ അല്ലേ പറ.
അപ്പോൾ അത്രയൊക്കെ തന്നെ. എന്താ പറയുക, അപ്പോൾ SSLC board exam എഴുതാൻ പോകുന്ന എല്ലാ മക്കൾക്കും എന്താ പറയുക, yes, all the best wishes.
All the best.
നന്നായിട്ട് എഴുതുക എല്ലാവരും, എല്ലാവർക്കും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റട്ടെ അല്ലേ?
Yes.
Yes. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണം എന്നുള്ളത് എന്തായാലും കുറച്ച് ദിവസം തന്നെ ആയിട്ട് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം ഈ ഒരു ടൈമിൽ ഞാനിത് ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ് അല്ലേ? പാറുക്കുട്ടി ബോർഡ് എക്സാം എഴുതാൻ പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾ കയ്യിൽ ഇങ്ങനെ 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 എണ്ണിയിരിക്കുകയാണ്.
രണ്ടാഴ്ച.
എല്ലാവരും ചോദിക്കും ടെൻഷൻ ഉണ്ടോ, ടെൻഷൻ ഉണ്ടോ, പാറുവിന് ടെൻഷൻ ഉണ്ടോ, പാറു ഭയങ്കര ക്ഷീണിച്ചിരിക്കണു, ടെൻഷൻ കൊണ്ടാണോന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ടെൻഷൻ കൊണ്ടൊന്നുമല്ല, പക്ഷേ എന്നാലും ടെൻഷൻ എന്ന് പറഞ്ഞാൽ അല്ലേ, ബോർഡ് എക്സാം ഒക്കെ എഴുതാൻ പോവല്ലേ,
ബോർഡ് എക്സാം എന്ന് പറയുമ്പോൾ ഇപ്പൊ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം വരുന്ന സാധനം ആവും ആയതുകൊണ്ടുള്ള ആ ഒരു അത്
ആദ്യത്തെ അങ്ങനെയുള്ള അതായത് കൊണ്ടുള്ളൊരു ടെൻഷൻ അതെല്ലാവർക്കും ഉണ്ടാവും.
ആ
അല്ലാണ്ട് നമ്മൾ വീട്ടിൽ നിന്നായിട്ട് കൊടുക്കുന്ന അങ്ങനത്തെ ഒരു ടെൻഷനോ സ്ട്രെസ്സോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇത് നമ്മൾ സ്വന്തമായിട്ടിങ്ങനെ അല്ലേ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ പഠിക്കൂലോ, അതിൻ്റെയും പിന്നെ അങ്ങനത്തെ ആ ഒരു അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഉള്ള ടെൻഷൻ കൊണ്ട് അങ്ങനെ ക്ഷീണമായിട്ടുള്ള അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പം എന്തായാലും പാറു ഇപ്പം എക്സാമൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഏകദേശമൊക്കെ സെറ്റ് അല്ലേ, സെറ്റായി. പക്ഷെ ഇനിയും പഠിച്ചുകൊണ്ടിരിക്കണം, പഠിത്തം നമ്മൾ നിർത്തലില്ലല്ലോ, പഠിച്ചുകൊണ്ടേയിരിക്കും, പഠിച്ചുകൊണ്ട്.
ആ പഠിക്കണത് ഒരിക്കലും കൂടണില്ലല്ലോ.
അതെ അതെ. അപ്പോൾ അങ്ങനെ അപ്പം അതിങ്ങനെ ഇപ്പം അതന്നെയാണ് പരിപാടി. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ അല്ലേ ഫുള്ളായിട്ടിരുന്ന് ഇങ്ങനെ പഠിക്കുക അങ്ങനെയല്ല ഉദ്ദേശിച്ച്, ഇടയ്ക്ക് ഗ്യാപ്പ് എടുത്ത് ഒട്ടും മടുക്കാത്ത രീതിയിലിരുന്ന് പഠിക്കുക അല്ലേ. അപ്പോൾ അതന്നെ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. 10ാം ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ എവിടെയെങ്കിലും ആരുടെയൊക്കെ വീട്ടിലൊക്കെ വീട്ടിലുണ്ടാവും, അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.